Thanal Agro Farm and Nursery, Cheruvanchery.
ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ശനിയാഴ്ച മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് ടൗൺ സ്ക്വയറിലാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം നടക്കുകയെന്ന് ജില്ലാ T B and AIDS control officer doctor Sonu B Nair കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ കേരളത്തിൽ കൂടുതലായി എത്തുന്നതാണ് എച്ച് ഐ വി വ്യാപനം വർദ്ധിപ്പിക്കുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
നമ്മുടെ എയ്ഡ്സ് ഡേ ആയി ബന്ധപ്പെട്ട് ഡിസംബർ ഫസ്റ്റിന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എയ്ഡ്സിനെ പറ്റിയിട്ടുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എയ്ഡ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മുന്നിലോട്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതും കൂടെയൊക്കെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഗൗരവം എന്താണ് എന്നുള്ളതും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്, സമൂഹത്തിൽ എന്താണ് ഇപ്പോഴും പബ്ലിക്കിൻ്റെ റോൾ എന്താണെന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡേ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് December one. World wide AIDS Day ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. This is one of the program. ഒരു പ്രസ് മീറ്റ് കണ്ടക്ട് ചെയ്യണം. പിന്നെ നാളെയാണ് അതിൻ്റെ AIDS Day celebration official inauguration. Evening town സ്ക്വയറിൽ ത്രീ പി എമ്മിൽ വെച്ചിട്ട് മിനിസ്റ്റർ കടന്നപ്പള്ളി അവരാണ് ചീഫ് ഗസ്റ്റ്.
കേരളത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എച്ച് ഐ വി രോഗികളുടെ എണ്ണം ഈ വർഷം കുറവാണ്. ജില്ലയിൽ മാത്രം ഇരുപത് ശതമാനം രോഗികൾ കുറവാണ്. ശനിയാഴ്ച മുതൽ ഡിസംബർ രണ്ട് വരെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സെമിനാറുകൾ, മത്സരങ്ങൾ, ക്യാമ്പയിൻ, ദീപം തെളിയിക്കൽ, ടെസ്റ്റിംഗ് ക്യാമ്പുകൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ media officer T Sudheesh, P V Sunil, P Akshaya, Y Abdul Jamal എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.